ദിവസങ്ങൾക്ക് മുമ്പാണ് A P Abdullakutty M L A കുടുംബസമേതം മംഗലാപുരത്തേക്ക് താമസം മാറിയത്. അതിനുശേഷം ഇതാദ്യമായി കണ്ണൂരിലെത്തിയ Abdulla kutty മാനസികമായും ശാരീരികമായും ഏറെ ക്ഷീണിതനായിരുന്നു. മാധ്യമങ്ങളുടെ ക്രൂരമായ വേട്ടയാടലിനെ തുടർന്നാണ് Kerala വിടേണ്ടി വന്നതെന്ന് Abdullakutty Media വണ്ണിനോട് പറഞ്ഞു.
ഞാൻ Kerala വിട്ടു മംഗലാപുരത്തേക്ക് മുങ്ങി എന്നൊക്കെയാണ് ഇന്ന് രാവിലെ മുതൽ പല ചാനലുകളിലും വരുന്നത്. Media വണ്ണിൽ അത് വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ശരിയാണ്, ഭാഗ്യമായി ശരിയാണ്. ഞാൻ രാവിലെ ഞാൻ രണ്ട് ദിവസമായി മംഗലാപുരത്തായിരുന്നു. കഴിഞ്ഞ മൂന്ന് മാസമായി ഞാനും എൻ്റെ കുടുംബവും അനുഭവിക്കുന്ന വലിയ സങ്കീർണമായ മാനസിക പ്രതിസന്ധിയുടെ ഒരു പ്രശ്നത്തിലാണ് മംഗലാപുരത്ത് പോകേണ്ടി വന്നത്. കുട്ടികൾ സ്കൂളിൽ പോകാൻ പറ്റില്ല എന്ന് പറയുന്നു, ഭാര്യ അവരുടെ ടി സി വാങ്ങുന്നു, ഭാര്യ ജോലിക്ക് പോകാൻ പറ്റില്ല എന്ന് പറയുന്നു. ഒരു പൊതുപ്രവർത്തനമല്ല, ഒരു സാധാരണ മനുഷ്യന് പോലും താങ്ങാൻ പറ്റുന്ന സംഭവമല്ല. പിന്നെ തൊട്ടടുത്ത മംഗലാപുരം മണിപ്പാല സ്കൂളിൽ മംഗലാപുരത്ത് കൊണ്ട് ചേർത്തിട്ടുണ്ടെങ്കിൽ ഒമ്പതിലും നാലിലും അഞ്ചിലും പഠിക്കുന്ന മകനും മകളുമാണ് എനിക്കുള്ളത്.
കുട്ടികൾ സ്കൂളിൽ പോകാൻ മടിക്കുകയാണ്. ഭാര്യയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റാത്ത സാഹചര്യമുണ്ടായിരിക്കുന്നു. കുട്ടികളെ മണിപ്പാലിലെ ഒരു സ്വകാര്യ സ്കൂളിൽ ചേർത്തെന്നും Abdullakutty പറഞ്ഞു. ജീവിതത്തിൽ ഒരിക്കൽ പോലും സരിതയെ നേരിൽ കണ്ടിട്ടില്ല. കുറ്റവാളിയാണെങ്കിൽ പോലും ഇങ്ങനെ വേട്ടയാടരുത്.
ഇതിലുള്ളൊരു പ്രശ്നം എന്ന് വെച്ചാൽ, ഞാൻ കുറ്റവാളിയാണെങ്കിൽ പോലും ഇങ്ങനെ ഒരു വേട്ടയാടൽ നടത്താൻ പാടില്ല. കാരണം ഇതിലൊരു എനിക്കും നല്ല ആ ഭാര്യയുണ്ട്, മക്കളുണ്ട്, പ്രായം ചെന്ന ഉപ്പയും ഉമ്മയുണ്ട്. എൻ്റെ ഉപ്പാക്ക് എൺപത്തഞ്ച് എൺപത്താറ് വയസ്സുണ്ട്. ഞാൻ മരിച്ചാൽ പോലും ഉപ്പയും ഉമ്മയും ഇങ്ങനെ കരയുന്ന എനിക്ക് തോന്നുന്നില്ല. അത്രമാത്രം പ്രയാസത്തിലാണ്. ഇത് ചില ചാനലുകൾ വെക്കാറില്ല, അവർക്ക് വാർത്തകൾ കേൾക്കാൻ ഇപ്പോൾ പേടിയാണ്.
എം എൽ എ സ്ഥാനം നഷ്ടമായാലും ഇല്ലെങ്കിലും കണ്ണൂരിലെ ജനങ്ങൾക്കിടയിലുണ്ടാവും. കുടുംബം മാത്രമാണ് കണ്ണൂരിൽ നിന്നും പോയത്. കോൺഗ്രസിലെ ഏതെങ്കിലും നേതാക്കൾ വിവാദങ്ങൾക്ക് പിന്നിലുണ്ടോ എന്ന ചോദ്യത്തിന് മറുപടി നൽകാതെ Abdullakutty സംഭാഷണം അവസാനിപ്പിച്ചു.
അപ്പം ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണുക പോലും ചെയ്യാത്ത
Media one, Kannur.
എനിക്കെതിരായിട്ടാണ് ഇങ്ങനെയുള്ള ഭീകരമായ